Jubilee jubilee Markaz Ruby jubilee, Markaz Ruby jubilee. ലക്ഷങ്ങൾ ഒഴുകുന്ന തീരം, ഇന്ത്യൻ മുസൽമാന്റെ അഭിമാന കേന്ദ്രം. ലക്ഷങ്ങൾ ഒഴുകുന്ന തീരം, ഇന്ത്യൻ മുസൽമാന്റെ അഭിമാന കേന്ദ്രം. അഹ്ലുസുന്നത്തിന്റെ അജയ്യ പതാക, അഹ്ലുസുന്നത്തിന്റെ അജയ്യ പതാക, വാനോളമുയരും മുഹൂർത്തം, വാനോളമുയരും മുഹൂർത്തം. Jubilee jubilee Markaz Ruby jubilee, Markaz Ruby jubilee, jubilee jubilee Markaz Ruby jubilee, Markaz Ruby jubilee. സുൽത്താനുൽ ഉലമ തൻ സാരം, ഇത് വിജ്ഞാന വിപ്ലവ ചരിതം. സുൽത്താനുൽ ഉലമ തൻ സാരം, ഇത് വിജ്ഞാന വിപ്ലവ ചരിതം. കാലങ്ങൾ കാത്തുവച്ച കാന്തപുരത്തിന്റെ, കാലങ്ങൾ കാത്തുവച്ച കാന്തപുരത്തിന്റെ അത്ഭുത പടയോട്ടമഹിതം, അത്ഭുത പടയോട്ടമഹിതം. Jubilee jubilee Markaz Ruby jubilee, Markaz Ruby jubilee.